ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ഇംഗ്ലീഷ് സിനിമ റെക്കമെൻഡ് ചെയ്യുവാണ്. അടിപൊളി ആക്ഷൻ ത്രില്ലർ സസ്പെൻസ് പടം. പടത്തിന്റെ പേര് the enforcer. 2022-ൽ Richard Hughes direct ചെയ്ത നല്ല അടിപൊളി പടം. ആന്റണിയോ ബണ്ടാരസ്, കേറ്റ് ബോസ്വർത്ത്, മ്യൂജിൻ ആരിയ, കൂടാതെ സോളി ഗ്രിഗ്സ്, ഇവരൊക്കെയാണ് ഇതിലെ അഭിനേതാക്കൾ, പ്രധാന അഭിനേതാക്കൾ. നല്ല അടിപൊളി ബോറടിയില്ലാതെ കണ്ടിരിക്കാവുന്ന തരത്തിലുള്ള ഒരു action thriller suspense drama movie. ഇതിന്റെ IMDb rating 5.3 ആണ് ഔട്ട് ഓഫ് 10-ൽ. അപ്പോൾ ബോറടിയില്ലാതെ കണ്ടിരിക്കാം. യൂട്യൂബിൽ ഈ പടം ഹിന്ദി ഡബ്ബിങ്ങിൽ അവൈലബിൾ ആണ്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടേക്കുക. ഇതിലെ ലീഡ് റോള് ചെയ്തിരിക്കുന്നത് ആന്റണിയോ ബണ്ടാരസ് ആണ്. അപ്പം നല്ല പടം. കേറ്റ് ബോസ്വർത്തിന്റെ അഭിനയവും മ്യൂജിൻ ആര്യയുടെ അഭിനയവും സോളി ഗ്രിഗ്സിന്റെ അഭിനയവും ഒക്കെ ഒന്ന് കാണുക. ഒരു 16 വയസ്സുള്ള പെൺകുട്ടിയുടെ അച്ഛനല്ലാത്ത കഥാപാത്രം, ആ പെൺകുട്ടി മിസ്സിങ് ആവുന്നു, അവളെ അന്വേഷിച്ചിറങ്ങുന്നു. ഇതാണിതിന്റെ പ്രമേയം. അപ്പോൾ ഇതിന് ഇടയ്ക്കുള്ള മറ്റ് കഥ ഇതിവൃത്തമൊന്നും ഞാൻ പറയുന്നില്ല. ബോറടിയില്ലാതെ കണ്ടിരിക്കാം. എനിക്ക് പേഴ്സണലി പടം ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞാനീ പടം ഒന്ന് റെക്കമെൻഡ് ചെയ്യുന്നു. നല്ലൊരു മികച്ച ഇംഗ്ലീഷ് സസ്പെൻസ് ആക്ഷൻ ത്രില്ലർ പടം. 2022-ലാണ് ഇത് റിലീസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഹിന്ദി ഡബ്ബിംഗ് ഒക്കെ ഉള്ളതുകൊണ്ട് പടത്തിന്റെ പേര് കറക്റ്റായിട്ട് അടിച്ചേക്കുക, the enforcer. Okay, bye.